പേടിക്കാൻ പോയാ പിന്നെ ആരെയൊക്കെ കേട്ട കയറുന്ന സ്വഭാവ പോണ്ടേ ആ പറയാ ഒരു മിനിറ്റ് ഇപ്പൊ ആരണം ഹലോ വെൽക്കം എത്ര നാളായി കണ്ടിട്ട് സോപ്പിടൊന്നും വേണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചു നോക്കാം മറന്നോ മറക്കാൻ നോക്കൂസിബിൾ ഇരിക്കും പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നെ നിങ്ങളുടെ പഞ്ചാര കേൾക്കാനല്ലേ വന്നത് എനിക്ക് രണ്ടോ ഒന്ന് അറിയണം എന്റെ വീട് നിങ്ങൾ ഒഴിഞ്ഞു തരൂല്ലേ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത മാറ്ററാണത് ഇന്നൊരു തീരുമാനത്തിലെത്തണം നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ നടന്നിരുന്ന എന്റെ കാലിന്റെ ചെരുപ്പ് തേഞ്ഞു

കൺവീനിയൻസ് കൺവീനിയൻസ് ഓൾ മുറി അടുക്കള കക്കൂസ് ലൈറ്റ് പൈപ്പ് ആശുപത്രി ബസ് സ്റ്റോപ്പ് സ്കൂള് എല്ലാ സൗകര്യങ്ങളും ടൗൺ ആണോ ടൗൺ മുറ്റത്ത് കാർ വരുമോ ശ്രമിച്ചാൽ അടുക്കളയിൽ വരും അടുത്തോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒന്നാം തരം ശരിയാവില്ല അടുത്തൊരു അമ്പലമില്ലാത്ത വീട് വീടാണോ കള്ളമേ പിന്നെ അടുക്കളയിൽ ആണ് അമ്പലം എത്ര തവണ വീടിന്റെ ആധാരം എന്റെ പേരിലായിരിക്കും പക്ഷെ ഞാൻ താമസിക്കുമ്പോ ഇത് എന്റെ വീടാ എന്റെ കുടുംബത്തെ ഒന്ന് അഴക്കുണ്ടാക്കിയാൽ തന്റെ എല് കൊല്ലടോ കൊല്ല ഞാനത് ചെയ്യില്ല പക്ഷെ ചെയ്യാൻ പറ്റിയത് എന്റെ കൂട്ടത്തിലുണ്ട് എന്താ കണ്ടോ ഉദയാ പുതിയ സർക്കെൽ സ്വന്തം അനന്തരവൻ ഒരു മിനിറ്റ് എന്താ പ്രശ്നം പ്രശ്നം തന്നെയാ ആരെയും കൊല്ലം ഏഴി കഴിഞ്ഞു വാടകൂട്ടി തരാൻ പറഞ്ഞാൽ അത് സാധ്യമല്ല എനിക്ക് എന്റെ എന്റെ പെൻഷൻ ഇല്ല വേറെ വീട് ഒഴിഞ്ഞു ഒഴിഞ്ഞു മനസ്സില്ല കേസ് കേസ് ആ കൊടുക്കാൻ തന്നെയാണ് പോണത് ഒഴിപ്പിക്കാൻ ഞാൻ നോക്കട്ടെ നോക്ക് നോക്ക് അവന്റെ തലയിൽ ഇല്ലാത്തവൻ വണ്ടി ഒഴിഞ്ഞാൽ അല്ല ഈ പോലീസും കോടതി ഒന്നും ഇല്ലാതെ അതല്ല സാറിന് വീട് പോരെ പോലീസും കോടതി ഒന്നും കൂടാതെ ഒരു എളുപ്പ വഴി ഇവനല്ലവന്റെ തന്തൽ ഇറക്കിത്തരാ അതെന്ത് വഴി അതൊരു വളഞ്ഞ വഴിയാ കുറച്ച് കാശല് പോവും പറ്റുവോ കാശ് വയ്യ എന്നാ പന്ത് മൈതീനെ കൊറച്ചാ ആ വരി ഇറങ്ങിക്കോളി ആ എന്റെ മുന്നോട്ട് പോരി നാരായണ ഇന്നടത്തന്നൊന്നുമില്ല ഇവിടെ ആണ് സ്ഥിരമായിട്ട് പകലുറക്കം രാത്രിയോ രാത്രി സാധാരണ ഉറക്കല്ലല്ലോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയും കിടന്നുറക്കും മൂപ്പര് ഈ കക്ഷിക്ക് വീടില്ലേ വീട് എന്ന് പറഞ്ഞാൽ കാണും ഒക്കെ മൂപ്പരെ വീട് തന്നെ വരി ധൈര്യമായിട്ട് വരി പ്രധാന ാണ് മൂപ്പര് നോക്കണേ നാരായൊക്കെയാണ് മൂപ്പര് ആസ്ഥാനം എത്ര ചോര കണ്ടോനാണ് ഇവൻ ഇല്ല വേറെ ഒന്ന് കണ്ടോ മനുഷ്യന്റെ ചങ്കും കോരലെവിടൊക്കെയാണെന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ട് നമുക്ക് കൊല്ലും അറിയും വേണ്ടട്ടോ എനിക്ക് മതി എന്തും അതിന്റെ വഴിക്ക് നാരായണ ഹാൻഡിൽ ചെയ്തോളൂ പന്ത് നമുക്ക് വിട്ടെന്ന സ്ഥിതിക്ക് ഇനി സാറ് കളിയിലിടപെട്ടത് നാരായണൻ പന്ത്യത്ത് ഗോൾ മുഖത്തേക്ക് പാഞ്ഞു കയറും ഗോളടിക്കിട്ട് പോരെ നാളെ ഇനി എവിടെ ചെന്ന് തപ്പും നമ്മളിന്റെ കൂടെ നിങ്ങൾ അടക്കി ഒരു പോവാ നമ്മളെ വീട് തന്നെ സാറ് നാണിക്കാതെ വന്നാട്ടെ ശാന്തമ്മേ ശാന്തമ്മ

ഹലോ സാറേ എങ്ങനെ വല്ലവും പറയാനുണ്ടോ എന്ത് അല്ല ലേശ് പോയ പോരെ വണ്ടി എടുക്കണോ ആ എന്നാ പോവീരാ നീ നമ്മളൊന്ന് അത്ര കണ്ടോ ഇല്ല ഇനി അയാൾ എവിടെ ചെന്ന് കിടക്കുന്ന പഠിച്ചോനെ എന്താ കാര്യം നല്ലൊരു കോള് വന്നിട്ടുണ്ട് നമ്മളെ കൊച്ചു കടയിൽ കൊച്ചുപുഞ്ഞാശാന്റെ കടയിൽത്തി നത്തിന് ഉടനെ കിട്ടണം പാർട്ടി കയ്യിൽ നിന്ന് പോവേ അയ്യോ വിടണ്ട നത്തിന് ഏത് തെങ്ങിന്റെ മണ്ടയിലായാലും നമുക്ക് തപ്പിയെടുക്കാം എന്ന ദിവസം ഒന്നാ ഞാൻ ഒന്ന് ഷാപ്പിൽ പോയി അല്ലെങ്കിൽ ഇവിടെ തിരിഞ്ഞു കാണാം ആവശ്യത്തിന് ഒരാൾ അന്വേഷിച്ചോ കാണൂക്കുന്നതിൽ തെറ്റിദ്രിക്കരുത് ഈ കക്ഷികളൊക്കെ നമുക്ക് വിശ്വസിക്കാമോ നത്ത് പാവം നമ്പ ഒത്തിരി ചെറ്റത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളൂ ആ മൊയ്തീനുണ്ടല്ലോ വേതാളം അങ്ങനെ നമ്പണ്ടാ കള്ളനാ നത്തുനാരായണന്റെ വലങ്കയ്യാന്ന് പറഞ്ഞ അവന്റെ നടപ്പ് നത്തിന് വലങ്കയ്യോ ഇടങ്കയോ ആയിട്ട് ആകെ ഒരൊറ്റ ഒരുത്തരേ ഉള്ളൂ രാമു ഇടിയൻ രാമു ആരാ മനസ്സിലായില്ല എന്റെ പേര് ഭാസ്കരൻ നായർ ആ ടയർ ഇടക്കാരനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴറിഞ്ഞത് നിങ്ങളെ കണ്ട ആളെ പിടിയിട്ട് വന്നു ആരെ നമ്മുടെ നാരായണൻ ഓഹോ തല്ലാനോ കൊല്ലാനോ കൊല്ലൊന്നും വേണ്ട വേണ്ടി വന്ന് നാല് പൂജ കുഴിച്ചണം എനിക്ക് എന്റെ വീട് കഴിഞ്ഞിട്ടു അതിന് നാരായണരാ അതിന്റെ കാശ് എത്ര കൊടുക്കാൻ അങ്ങനൊരു കാശ് അവന് വേണ്ട മനുഷ്യന്മാര് നന്നാവാൻ സംഭവിക്കത്തില്ലോ എമ്മാടി അവനെ വിളിച്ചോണ്ട് പോയി ഇടിച്ചതിന്റെ പണ്ട ഞാൻ കലക്കും എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ പോയി അയാളോട് പറ അവനെ തല്ലാ നന്നാവില്ല ഇനി അവനെ ഗുണ്ടായ വിളിക്കാൻ വരുന്നവർക്ക് ആടി മനസ്സിലെ എനിക്ക് തോന്നി എന്റെ ദൈവമേട്ട് ി ആളെ മക്കാരീട്ട് മുങ്ങാണല്ലേ അടിച്ച് സിൽവർക്കും പിന്നെ നാരായണ വരും എല്ലാം കൂടി എത്ര തരാം എന്റെ തനി സ്വഭാവം നീ അറിയും ായല്ലോ എന്റെ ഇനി ബസ് കാശുള്ളൂ ഇത് ഞാന് മതി ബാക്കിയാ നാരായണ വാങ്ങിച്ചോണ്ട് എനിക്കൊരു നത്തിനേയും വേണ്ട നാരായണനും വേണ്ട തടി ഒഴി വായിക്കിട്ടിയാ മതി ഇത് എന്ത് വിശേഷിക്കലാണ് കൂടുമ്പ് പിടിക്കണവരാണ് പിടിക്കണത് ഒന്നാവിടെ ഒന്നിവിടെ എന്ത് ഒന്ന് എണ്ണേൽക്കാൻ പട്ടി വല്ലാതെ കൊരയ്ക്കുന്നു കള്ളന്മാരാരോ വന്നിട്ടുണ്ട് എനിക്ക് പേടിയും ുംറത്താ കടുവ നിൽക്കുകയല്ലേ വളർത്തുമ്പോളർ പട്ടിയാണെങ്കിൽ എന്ത് എന്നെ നിലം തൊഴിച്ചിട്ടില്ലേ പോയി കിടന്നോ ഞാൻ അല്പം സംസാരിക്കുന്നു രണ്ടായിരം രൂപ വരണം പോലീസ് കേസുണ്ടായ അച്ഛലവും വായിക്കും രണ്ടായിരം രൂപ വീട് ഒഴിപ്പിച്ച് താക്കോൽ കൈത്തരും ഇന്ന് രാത്രി വേണോ അതോ നാളെ വേണോ അക്കാര്യത്തിൽ നിങ്ങൾ തൽക്കാലം എന്റെ കാശ് നിങ്ങളെന്ന് ഞാൻ പോയേക്കാം നിങ്ങൾ ഇതിൽ പിന്നെ തീരുമാനിച്ചു ഇറങ്ങി കഴിഞ്ഞു മുന്നോട്ട് വെച്ച പിന്നോട്ട് എടുക്കുന്ന ചരിത്രം നാരായണൻ ഇല്ല വീട് ഒഴിപ്പിച്ചാലും ശരി ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം ചോര കണ്ട് പേടി മാറിയവനാണ് നാരായണൻ അതാരും മറക്കണ്ട ഒഴിപ്പിക്കണോ വേണ്ടയോ രണ്ടായാലും കാശിനു കുറവില്ല എന്ത് തീരുമാനിച്ചു എന്താ പിന്നെ ഒഴിപ്പിച്ചിട്ട് മതി ഇന്ന് വേണോ നാളെ വേണോ നാളെ പട്ടിയ ചങ്ങലിൽ കിട്ടാൻ ഞാൻ വരാൻ തേ കിടന്നോളാം നിങ്ങൾക്ക് വാതിലേ ചങ്ങത്തിൽ നിന്ന് സുഖമായിട്ട് തുടങ്ങാം ഓക്കെ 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 ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ില്ല രണ്ടായിരത്തി അഞ്ഞൂറ് വേണം പക്ഷേ ഇവിടെ ഈ തടിയുള്ളവരെ നിങ്ങൾ പറഞ്ഞിരുന്നോ ഒരു കാര്യം ഏതായാലും രണ്ടടി പൊട്ടു ചിലപ്പോ ആശുപത്രി ചെലവ് വരും സമ്മതിച്ചോ സമ്മതിക്കാതെ പിന്നെ ഈ നിമിഷം കേസ് കൊടുക്കുന്നല്ലേ നമുക്ക് കോടതി അല്ലാതെ നീ ഒഴിയില്ല അല്ലടാ ഞാൻ ഭാസ്കരൻ സംസാരിക്കുന്നത് നീ ആരാ ഞാൻ എന്നെ നിനക്ക് അറിയില്ല ആര് ഞാൻ നീ വരയ്ക്കും ചോര കണ്ട് കൊതിമാറിയവനാടായി നാരായണൻ എന്നെ തൊട്ട തൊട്ടവന്റെ ശാവും ചട്ടിങ്ങലൊക്കെ അല്ലെങ്കിൽ കുമ്പളങ്ങ കുമ്പള ചവിട്ടു ഈ ധരിയൊന്നും എനിക്ക് പ്രശ്നമല്ല

സത്യമാണോ ഈശ്വരനാണോ സത്യം വണ്ടിയിൽ സാധനങ്ങൾ കേറ്റി വീട് പൂട്ടി താക്കോലിന്റെ തന്നിട്ടേ നാരായണം പോകും മതി ആ എല്ലാം നശിപ്പിക്കും ഒന്ന് നിർത്താൻ പറയും ഞാൻ നിങ്ങളെ കാല് പിടിക്കാം നോ നോ അതിന്റെ ആവശ്യമില്ലായണ മതി മതി അത് പോവാന്ന് സമ്മതിച്ചു ഒരു മണിക്കൂർ സമയം കൂടെ നിങ്ങൾ സമ്മതിച്ചു ഞാൻ സമ്മതിച്ചു കൈയുടെ തരിപ്പ് തീർന്നില്ല എന്തിനു കൈ കൊടു പറഞ്ഞ ജോലി പറഞ്ഞ സമയത്ത് പറഞ്ഞത് പോലെ ഞാൻ ചെയ്തിരിക്കുന്നു ഓക്കേ ഓക്കേ ഇന്ന് എന്റെ പണി കഴിക്കും മെനിക്കുട്ടി അമ്മ പറയുന്നതൊക്കെ അതിങ്ങനെ താഴെ അച്ഛന്റെ പൊന്നോട് നല്ല ഉടുപ്പൊ കേട്ടേക്കുന്നു എല്ലാം കൊണ്ടുവന്നു അതാണ് മിഠായി ഉച്ച കഴിഞ്ഞു ആ വരവൊന്ന് കാണേണ്ടതായിരുന്നു ഞാനില്ലേ കേക്കണവർക്ക് നാണോ ഇല്ലെങ്കില് പറയണവർക്കെങ്കിലും വേണം ഞാനൊന്നും മിണ്ടാൻ പോയില്ല പോരാത്തതിന് ഒറ്റയ്ക്കില്ല കൂടെ ഒരു പടയുണ്ട് ഒരു ഓട്ടോറിക്ഷ ലിവറ്റിങ്ങൾ കൂടി എങ്ങനെ കേറി പറ്റണോ എന്റെ ഈശ്വര